അസ്സലാമു അലൈക്കും. അപ്പോൾ പുണ്യങ്ങളുടെ പൂക്കാലമായ പുണ്യ റമദാൻ, പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെയൊക്കെ അമലുകളെ സ്വാലിഹ് അമലായി സ്വീകരിക്കണേ നാഥ. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ നാട്ടിലൊക്കെ അപരിചിതരായ കുറേ ആളുകൾ ഇറങ്ങുന്ന ഒരു സമയമാണ്. ഈ പുണ്യമാസത്തിൽ ഭിക്ഷാടനത്തിന് കൂടുതൽ ആളുകൾ വരുന്ന ഒരു സമയമാണിപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ്ട് കൂടുതലായിട്ടുണ്ടാവും. 27-ാം രാവ് എന്നൊക്കെ പറഞ്ഞു കണ്ട് അന്ന് കൂടുതൽ പൈസ കിട്ടുമല്ലോ എന്ന് ഉദ്ദേശിച്ച് കണ്ട ആളുകൾ പല രാജ്യത്തു നിന്നും എന്ന് പറഞ്ഞാൽ പല നമ്മളെ പുറത്തൊക്കെ ഉള്ള നാടുകളിൽ നിന്ന് വരുന്നവരാണ് കൂടുതലും. ഇവിടുത്തേരുണ്ട്, നമ്മളെ നാട്ടുകാരുണ്ട്, ഇല്ല എന്നല്ല. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഭിക്ഷാടനത്തിന് ഇറങ്ങുകയാണ്. പേരെന്താ? സക്കാത്താണല്ലോ. അതിന് സക്കാത്ത് വാങ്ങാൻ പോവാന്നാ പറയാ. എന്ത് സക്കാത്ത് മനസ്സിലാവില്ല. ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും റമദാനിൽ മാത്രം പ്രത്യേകമായിട്ട് സക്കാത്ത് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ സക്കാത്തിൽ പെടുക? സക്കാത്ത് പറഞ്ഞാൽ സക്കാത്തിൻ്റെ ആ മുതലിനായാലും പിന്നെ അതേമാതിരി തന്നെ പൈസക്കായാലും സ്വർണത്തിനായാലും ഒക്കെ കൊല്ലക്കണക്കുകളാണ് അതിൻ്റെ ഇതുള്ളത്. എല്ലാ ആൾക്കാരും നോമ്പിനാ സ്വർണം വാങ്ങിയത്, എല്ലാവരും കച്ചവടം തുടങ്ങിയത് നോമ്പിന് മാത്രമാണ്, എല്ലാവരും സ്ഥലം വാങ്ങിയതും ഒക്കെ നോമ്പിനാ അല്ലല്ലോ. അതിന് മുമ്പ് വാങ്ങിയവരില്ലേ, നോമ്പ് കഴിഞ്ഞിട്ടും നോമ്പിന് മുമ്പൊക്കെ വാങ്ങിയവരില്ലേ? ഓലൊക്കെ ആ സമയത്ത് ആ കൊല്ലം കൊണ്ട് പൂർത്തിയാവുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അല്ലാതെ നോമ്പിനൊരു പ്രത്യേക സക്കാത്ത് അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെന്തിനാ എന്ത് പറയാൻ എന്തിനാ പേടിച്ചത്? പിന്നെന്താ ഉസ്താദ്മാരൊന്നും പറയാത്ത ചോദിച്ചു. ഉസ്താദ്മാരൊക്കെ പറയേണ്ടടുത്ത് പറയുന്നുണ്ട്, അത് കേൾക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഉസ്താദ്മാർ പറയാത്ത കുഴപ്പമൊന്നുമല്ല, ഉസ്താദ്മാർ പറയണുണ്ട്, പഠിപ്പിക്കണമുണ്ട്. പക്ഷെ അത് നമുക്കതിന് നേരമില്ല അത് കേൾക്കാനും ഇതിനൊന്നും. എന്നിട്ട് ആൾക്കാരിങ്ങോട്ട് വരിക, വരി വരിയായിട്ട് ഇങ്ങനെ വരിക, പേരൻ്റെ മുറ്റത്ത് നിൽക്കുക, ബെല്ലടിക്കുക, കായ് വാങ്ങാൻ പോവുക. ഇതൊരു നല്ല ഏർപ്പാടാണോ? നമ്മളെ നാട്ടിലിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടോ? അങ്ങനെ ഭിക്ഷാടനം നടത്തിയിട്ട് പൈസ വാങ്ങണേ കുട്ടികളൊക്കെ ഇങ്ങനെ മണ്ടും. കാരണം പെരുന്നാക്കായിക്ക് കാരണം കണ്ട് മണ്ടും. അത് കുട്ടികളായിരുന്ന ഒരു സമയത്ത് അങ്ങനെ ഒരു രസത്തിന് പോണതാണെന്ന് കൂട്ടുക. അതൊക്കെ ഇപ്പോൾ സദക്കൻ്റെയും സക്കാത്തിൻ്റെയും അളവിൽ പെടുത്താൻ പറ്റുമോ? വലിയ വലിയ മനുഷ്യന്മാർ ഇതിനായിട്ട് രാവിലെ അങ്ങോട്ട് ഇറങ്ങണേ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോക്കിന് ചിലവരിങ്ങനെ വണ്ടിയിലൊക്കെ, ഞാൻ ഓട്ടോറിക്ഷ പോണ ആളാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ വണ്ടിയിൽ കയറിക്കാണ്ട് പറയും, എടാ ഇന്നെത്ര കിട്ടി? ഓ ഇന്ന് നല്ല സാറേ. എന്നിട്ട് അന്ന് ഞാൻ മറ്റേ പേരൊന്നും ഞാൻ പറയണില്ല, ആചാര്യ പേരിൽ പോയപ്പോ അവിടുന്ന് തന്നെ കിട്ടി 500, അതുകൊണ്ട് കഴിച്ചിലായി, എന്നത്തെ ദിവസം കഴിച്ചിലായി. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് ദിവസം ചിലവർക്ക് 1500, 2000, ചിലവർക്ക് 1000-ൻ്റെ താഴെ ഒക്കെ കിട്ടണ ദിവസങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇത് കണക്ക് പറഞ്ഞ് വാങ്ങിക്കാണ്ട് ഇങ്ങനെ പോവുക. എന്താ എവിടേക്കാണ് ഈ നമ്മളെ കൗമ പറഞ്ഞാൽ പോണതെന്ന് മനസ്സിലാവണില്ല. ഇത് നമ്മൾ കൊടുത്തിട്ടാണല്ലോ ആൾക്കാർ വരുന്നത്. ഇപ്പോൾ ഒരു പ്രാവശ്യം വരുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആളാ പെരേക്ക് വരില്ലല്ലോ. അപ്പം നമുക്ക് സക്കാത്ത് കൊടുക്കാനുള്ളത് സക്കാത്തിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക്, അവകാശികൾക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കല്ലേ വേണ്ടത്. അല്ലാതെ നമ്മളെ പെരേക്ക് ഇങ്ങോട്ട് വരുത്തിക്കാണ്ട് നമ്മളിങ്ങനെ വാതിൽക്ക് ഇങ്ങനെ വരിയിരുത്തിക്കാണ്ട് കൊടുക്കലാ വേണ്ടത്.
മനസ്സിലാവണില്ല അതിന്റെ ഗുട്ടൻസ് എന്താണെന്നുള്ളത്.